നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. അയ്യപ്പ കോപവും അഴിമതിയും പിണറായിയെ അടിച്ചിട്ടു. തെരഞ്ഞെടുപ്പിൽ LDF തകർന്നടിഞ്ഞു. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത വിജയം നേടി കോൺഗ്രസ് പാർട്ടിയും UDFും മുന്നേറിയത് ഇടതുമുന്നണിയിൽ ഞെട്ടലും പരിഭ്രാന്തിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് ഫലം ഏറ്റവും വലിയ തകർച്ച ഉണ്ടാക്കുന്നത് CPM നേതാവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയനെയാണ്. ഈ തെരഞ്ഞെടുപ്പ് ഫലം മൊത്തത്തിൽ പരിശോധിച്ചാൽ കൂടുതൽ വ്യക്തമാകുന്ന ഒരു ചിത്രമുണ്ട്. അത് ശബരിമല അയ്യപ്പസ്വാമിയുടെ ശാപം തന്നെയാണ്. അയ്യപ്പസ്വാമിയുടെ ക്ഷേത്രത്തിലെ സ്വർണ്ണക്കൊള്ള നടത്തിയ CPM നേതാക്കളെ ഇപ്പോഴും തോളിലേറ്റി നടക്കുന്ന പിണറായി വിജയനും CPM നേതാക്കൾക്കും അയ്യപ്പസ്വാമി നൽകിയ തിരിച്ചടി കൂടിയാണ് ഈ പരാജയം. പിണറായി അടക്കമുള്ള ഇടതുമുന്നണി നേതാക്കൾ തെരഞ്ഞെടുപ്പ് കാലത്ത് കൃത്യമായും പറഞ്ഞത് തദ്ദേശ തെരഞ്ഞെടുപ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ടാണ് എന്നാണ്. ഈ തെരഞ്ഞെടുപ്പിലെ ജയപരാജയങ്ങളെ ആശ്രയിച്ചായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലം ഉണ്ടാവുക എന്നാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പറഞ്ഞിരുന്നത്. അതിനൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ ഫലം പരിശോധിച്ചാണ് തുടർന്ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഫലം പുറത്തു വന്നിട്ടുള്ളത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പുറത്തു വന്ന ഫലങ്ങൾ 10 വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി വിജയന്റെ ഏകാധിപത്യത്തിലും ഇടതുമുന്നണിയുടെ ഭരണപരാജയത്തിനുമേറ്റ ശക്തമായ തിരിച്ചടിയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതോടൊപ്പം നടന്നു വന്ന നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഇടതുമുന്നണി വൻ പരാജയമാണ് ഏറ്റുവാങ്ങിയത്. എന്നാൽ ഇതൊന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കില്ല എന്നാണ് പിണറായി വിജയൻ അടക്കമുള്ള ഇടതുമുന്നണി നേതാക്കൾ പറഞ്ഞിരുന്നത്. ആ പ്രഖ്യാപനങ്ങളെല്ലാം പ്രബുദ്ധരായ കേരളത്തിലെ വോട്ടർമാർ തള്ളിക്കളഞ്ഞു എന്നാണ് ഫലം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം UDF വിട്ട് ഇടതുമുന്നണിയിൽ ചേർന്ന മാണി കേരള കോൺഗ്രസിന് കനത്ത തിരിച്ചടി ജനം നൽകിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ സമസ്ത മേഖലകളിലും അഴിമതിയും കൊള്ളയും നടത്തിയ CPM എന്ന പാർട്ടിക്കും അതിന്റെ സ്ഥാനാർത്ഥികൾക്കും ജനങ്ങൾ തിരിച്ചടി നൽകി. അതാണ് ഇത്രയും വലിയ തോതിലുള്ള പരാജയം ഇടതുമുന്നണിക്ക് ഉണ്ടാകുവാൻ കാരണം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ ആവർത്തനമാണ് ഉണ്ടാകുന്നതെങ്കിൽ അതുവഴി ദേശീയ രാഷ്ട്രീയത്തിൽ പുതിയ ചരിത്രം എഴുതപ്പെടും. വലിയ അഖിലേന്ത്യാ പാർട്ടിയാണെന്നും ഇന്ത്യയിലെ ശക്തമായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം എന്നൊക്കെ പറയുന്ന CPM-ന് രാജ്യത്ത് ഒരിടത്തും ഭരണമില്ലാത്ത സാഹചര്യമാകും ഉണ്ടാവുക. അങ്ങനെയാണ് ഉണ്ടാകുന്നതെങ്കിൽ അതോടുകൂടി CPM മാത്രമല്ല CPI അടക്കമുള്ള ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളും നിലനിൽപ്പ് തകരുന്ന സ്ഥിതിയിലേക്ക് എത്തിച്ചേരും. ഏതായാലും തികച്ചും അപ്രതീക്ഷിതമായ ഒരു വിധിയെഴുത്ത് കേരള ജനത നടത്തിക്കഴിഞ്ഞു. ഈ വിധി ഭരണത്തിലിരിക്കുന്ന പിണറായി വിജയനും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുമുള്ള മുന്നറിയിപ്പാണ് എന്നതും ഒരു വാസ്തവമാണ്. നന്ദി, നമസ്കാരം.